മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പെൻസിൽ വട്ടം എന്നൊരു ടാസ്ക്കാണ്. ബിഗ് ബോസ് 5 പേരായിട്ട് 2 ടീമുകളായിട്ട് പിരിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എ ടീമിൽ വന്നിട്ടുണ്ടായിരുന്ന സാബുമോൻ, ലക്ഷ്മി, ബിന്നി, നെവിൻ, അതേപോലെ തന്നെ അക്ബർ. ബി ടീമിൽ അനുമോൾ, ആദില, നൂറ, ആര്യൻ, ഷാനവാസ് ആയിരുന്നു. അങ്ങനെ റൗണ്ടിൽ പെൻസിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ളൊരു പെഡസ്റ്റലിന്റെ ബൗളിനകത്ത് ഇടുക എന്നതായിരുന്നു ടാസ്ക്. അങ്ങനെ വരുന്ന സമയത്ത് അനുമോളുടെ കയ്യിൽ നിന്ന് അതൊന്ന് പെൻസിൽ താഴേക്ക് വീണു. അപ്പോഴേക്കും അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞിട്ട് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട് ആദിലയും അതേപോലെ തന്നെ നൂറയൊക്കെ. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ, അങ്ങനെയല്ലേ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവർ കറക്റ്റ് ആ പെഡസ്റ്റലിന്റെ അടുത്തെത്തിയപ്പോഴേക്കും ഷാനവാസ് വിട്ടപ്പോഴേക്കും പെൻസിൽ താഴെ പോയി. അപ്പോഴേക്കും അനീഷയുടെ പറഞ്ഞു അത് റിജക്റ്റാണ്, അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആദില വേഗം ദേഷ്യം പിടിക്കുന്നുണ്ട്. ആദിലേന്റെ കൈ വന്ന് ഷാനവാസൊക്കെ പിടിക്കുമ്പോഴും ആദില ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇതൊരു ടാസ്ക്കാണ്, ടാസ്ക്കായിട്ട് മാത്രം എടുത്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയൊന്നും വേണ്ട, ഇതൊരു ഫണ്ണി ടാസ്ക്കാണ്. അനുമോൾക്ക് നന്നായി, അനുമോൾ കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ എ ടീമാണ് ജയിച്ചിരിക്കുന്നത്. സാബുമോൻ, ലക്ഷ്മി, ബിന്നി, നെവിനും അക്ബറുമാണ് വിജയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അവർക്ക് ബിഗ് ബോസിന്റെ വക കറക്റ്റ് 5 പീസ് തന്നെ ഒരു സ്വീറ്റാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അനുമോൾ ഓടി വരുന്നുണ്ട്, എനിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോഴേക്ക് അക്ബർ വായിലെടുത്തിടുന്നുണ്ട്, സാബുമോൻ കൊടുക്കുന്നുണ്ട് അനുമോൾ.